എൻ്റെ കുട്ടിക്ക് ആസ്മ ഉണ്ട് പറഞ്ഞിട്ട് രണ്ട് മാസമായി ഇൻഹേലർ ഉപയോഗിക്കണു. അത് കഴിഞ്ഞ് ജീവിതകാലം മുഴുവനും ഉപയോഗിക്കണോ അതോ നിർത്താൻ പറ്റുമോ?
പറ്റുമോ? നിർത്താൻ പറ്റും. അത് പാരൻസിൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ ആണ്. ഞാൻ എപ്പോഴും പറയും, ആസ്മ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ് ഇൻഹേലർ ട്രീറ്റ്മെന്റ്. കാരണം അത് വളരെ കുറച്ച് ഡോസാണ്, സൈഡ് എഫക്ട്സ് ഏറ്റവും മിനിമൽ. പക്ഷേ പാരൻസ് ചോദിക്കുന്നത് ആയുഷ്കാലം മൊത്തം ഉപയോഗിക്കേണ്ടി വരുമോ അതോ നമുക്ക് പെട്ടെന്ന് നിർത്താൻ പറ്റുമോ? ഇപ്പോൾ ഇവിടെ ആൾ ചോദിച്ചൊരു ഡൗട്ടും അതാണ്. ആ, അതിന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള ടെസ്റ്റാണ് FeNO test, fractional exhalation of nitric oxide. അതായത് നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നമ്മൾ പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിൽ നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞ വാതകത്തിന്റെ അളവ് മെഷർ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എക്യുപ്മെന്റ് നമ്മൾ അലർജി ആസ്മ ഫൗണ്ടേഷനിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻഹേലർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് എത്ര കാലം ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വരും, ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആസ്മ അധികരിക്കാൻ സാധ്യതയുണ്ടോ, ആ, നിങ്ങളുടെ ഇൻഹേലർ ഉപയോഗിക്കുന്ന രീതി കറക്റ്റ് ആണോ, ഇതൊക്കെ നമുക്ക് ഈ ഫീനോ ടെസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ടെസ്റ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം ഏകദേശം ഒരു മിനിറ്റിൽ താഴെയാണ്. നമുക്കൊരു നാലോ അഞ്ചോ വയസ്സിന് മേലുള്ള കുഞ്ഞുങ്ങളിൽ മുതൽ മുതിർന്നവരിലൊക്കെ നമുക്ക് ഈ ടെസ്റ്റ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.